ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ കറുത്ത ഏടായ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ട മൈക്കിൾ ഓഡ്വയറിനെ ധീരവിപ്ലവകാരിയായ ഉദ്ധം സിംഗ് കൊലപ്പെടുത്തിയ ദിവസം. തന്റെ നാട്ടുകാരുടെ ചോര വീണ് നനഞ്ഞ ജാലിയൻ വാലാബാഗിലെ ഒരു പിടി മണ്ണ് കേവലം പത്തൊൻപത് വയസ്സുകാരനായ ആ കൗമാരക്കാരൻ എടുത്തു സൂക്ഷിച്ചു. ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് വിരമിച്ച് ഗവർണർ ഡൊയർ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചുപോയി. പക്ഷേ കാലം രണ്ട് പതിറ്റാണ്ടിനിപ്പുറവും ആ ധീരദേശാഭിമാനിയുടെ നെഞ്ചിലെ കനലും ജ്വലിക്കുന്ന ദേശീയ ബോധവും അണച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഉദ്ധം സിംഗ് ഇംഗ്ലണ്ടിലെത്തി അവസരത്തിനായി കാത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്ന് ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ ഒരു യോഗത്തിൽ മൈക്കിൾ ഓ ഡോയർ പ്രസംഗിക്കുന്നു. ഉദ്ധം സിംഗ് ആ യോഗത്തിൽ കേൾവിക്കാരനായി കയറിക്കൂടി. നിസ്സഹായരായി വെടിയേറ്റു മരിച്ച ആയിരത്തിലധികം ആളുകളുടെ പ്രാണരോദനം വീണ്ടും വീണ്ടും ആ ചെവികളിൽ മുഴങ്ങി. കയ്യിൽ കരുതിയിരുന്ന തോക്കെടുത്ത് ഡൊയറിന്റെ നെഞ്ചിലേക്ക് രണ്ടു വട്ടം നിറയൊഴിച്ചു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നിർദ്ദേശം നൽകിയ മൈക്കിൾ ഓ ഡോയർ അവിടെ മരിച്ചു വീണു. ഇത് കാലം കാത്തുവെച്ച കാവ്യനീതിയല്ല, ഒരു രാഷ്ട്രത്തിന്റെ അഭിമാനം വീണ്ടെടുക്കലായിരുന്നു. വിചാരണ കോടതിയിൽ ഉദ്ധം സിംഗ് പറഞ്ഞു, എന്റെ പേര് ഉദ്ധം സിംഗ്, ഞാൻ തന്നെയാണ് മൈക്കിൾ ഡോയറിനെ കൊലപ്പെടുത്തിയത്. നിങ്ങൾ എനിക്ക് തരുന്ന ശിക്ഷ എന്തായാലും എനിക്ക് ഭയമില്ല. ജന്മനാടിനു വേണ്ടി ജീവത്യാഗം ചെയ്യുന്നതിൽ പരം പുണ്യം വേറെയുണ്ടോ? കോടതി അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തിയൊന്നിന് ശിക്ഷ നടപ്പാക്കുമ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ചരിത്രത്തിൽ നമുക്ക് ജാലിയൻ വാലാബാഗും ജനറൽ ഡയറും ഗവർണർ മൈക്കിൾ ഡ്വയറും പരിചിതരാണ്. എന്നാൽ നമ്മൾ അറിയാതെ പോകരുത് ഉദ്ധം സിംഗ് എന്ന പേരും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്ന് എന്ന ദിവസവും.